നമസ്കാരം. ഇന്ന് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയും കൊണ്ട് സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുമ്പ് ഞാനൊരു ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയായിരുന്നു കേട്ടോ. ഇത് നമ്മൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ്. അതുകൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത്ര സോഫ്റ്റ് ആവാറില്ല. പക്ഷെ സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് പൊടി എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരുപാട് ഉപ്പ് ഇടരുത്, നന്നാവുകയില്ല പിന്നെ ചപ്പാത്തി. കുറച്ചിട്ടാൽ മതി പേരിന്. നമ്മൾ ചപ്പാത്തിയൊക്കെ കറി കൂട്ടിയിട്ടല്ലേ കഴിക്കുക. അപ്പോൾ ചപ്പാത്തിയിൽ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. അതിന് ശേഷം കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. നമ്മൾ ഈ ഗോതമ്പ് പൊടിക്കൊന്നും അളവ് ഇല്ല കേട്ടോ, വെള്ളം ചേർക്കണതിൻ്റെ അളവില്ല. കാരണം പല സൈസ് ഗോതമ്പ് പൊടികളുണ്ട്. ഇപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് ഇത്ര വെള്ളം എന്നൊന്നും പറഞ്ഞിട്ട് ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അധികമാവും, അല്ലെങ്കിൽ കുറഞ്ഞു പോവും. അപ്പോൾ നിങ്ങൾക്ക് കുഴയ്ക്കുമ്പോൾ തന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കുറവ് തോന്നുകയാണെങ്കിൽ നന്നായിട്ട് കൈവച്ചിങ്ങനെ അമർത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് വരണം. ഏത് നല്ലൊരു ഗോതമ്പ് പൊടിയാണ്, ഏത് ബ്രാൻഡിൻ്റെ ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുക്കുന്നത് വെച്ചാലും വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സോഫ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി കുഴച്ച് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ഗോതമ്പ് പൊടിയില്ലേ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്, അത് കുഴച്ച ഉടനെ ഉണ്ടാക്കരുത്, ഒട്ടും മയം ഉണ്ടാവില്ല. ഇതേപോലെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. കണ്ട് നല്ല സോഫ്റ്റായി നമ്മുടെ മാവ് കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ. ഇനി ഒരു അരമണിക്കൂറോളം ഞാനിത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ മാവ് വളരെ സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു അളവായിരിക്കണം നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു അളവായിരിക്കണം. നല്ല തിക്കായിട്ട് ഹാർഡായിട്ട് നമ്മൾ പൊടി കുഴച്ച് കഴിഞ്ഞാൽ ഏത് പൊടിയാണെങ്കിലും നമുക്ക് നല്ല ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് ശേഷം ഇതേപോലെ പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. മാവൊക്കെ കണ്ട് എന്ത് സോഫ്റ്റാണ്, പൊറോട്ടയുടെ മാവ് കുഴച്ച പോലെ ഉണ്ട്. എങ്ങനെ വേണം കുഴക്കാട്ടോ, നല്ല സോറി പരത്തിയെടുക്കാം. ഇതേപോലെ ഒന്ന് മടക്കി ഒന്നും കൂടി മടക്കിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ലെയർ ചപ്പാത്തി കിട്ടും നമുക്ക്. ഞാൻ എൻ്റെ ഒരു ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ചപ്പാത്തി നല്ലോണം കനം കുറച്ച് പരത്തി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചൊരു കനത്തിലാണ് കേട്ടോ. അതിങ്ങനെ പൊള്ളച്ചിട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ മടക്കിലൊക്കെ നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കനം കുറഞ്ഞ ചപ്പാത്തിനേക്കാളും ടേസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തി കഴിഞ്ഞു. ആദ്യം നമ്മുടെ സ്റ്റവ് നല്ലോണം കൂട്ടി വെച്ച് ചട്ടി നല്ല ചൂടാക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചതിന് ശേഷം മാത്രം ഇതുപോലെ പരത്തി ചപ്പാത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലോണം തീ കൂട്ടി വെക്കരുത്, അപ്പോൾ അങ്ങനെ കരിയുള്ളൂ, നന്നായി വെന്ത് കിട്ടില്ല.
ആദ്യം ഒന്ന് നമ്മുടെ പാനിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് വേണം ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതേപോലെ ചട്ടകം വെച്ച് സൈഡൊക്കെ ഒന്ന് ചെറുതായി അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പൊള്ളങ്ങൾ വരുന്നുണ്ടോ, ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരും. ചപ്പാത്തിയുടെ തന്നെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഓരോ മോരും പാലും ഒക്കെ ചേർത്തിട്ട് മാവ് കുഴയ്ക്കുന്നതിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെറും വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കുഴച്ച് നോക്കണം. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വെള്ളമൊക്കെ അതിന്റേതായ ഒരു അളവിന് ചേർത്തിട്ട് ഗോതമ്പ് പൊടി കുഴച്ച് കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സോഫ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തികൾ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതേപോലെ ഒരു ചപ്പാത്തിയുടെ മേലെ വേറെ ചപ്പാത്തി വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയെടുത്ത് കഴിഞ്ഞാൽ രണ്ട് ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ചട്ടകം വെച്ച് അമർത്തുന്നതിനേക്കായി നമ്മുടെ കൈ ചൂടാവില്ല കേട്ടോ. ആറിയ ചപ്പാത്തി വെച്ചിട്ട് വേണേ ചെയ്യാൻ. ഇതാണ് നമ്മുടെ മൃദുവായ ചപ്പാത്തി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നെയ്യോ ബട്ടറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ അതൊന്നും ഇതിലധികം ചേർത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.